നിരത്തിക്കെട്ടിയ പോത്തിനെ കാണാം. ഇതാ ഇതാ നമ്മളെല്ലാവരെയും വെള്ളത്തിൽ കൊടുന്നിട്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മൾ കറക്റ്റായിട്ടൊന്നാണ്ട് കാണിച്ചു തരാം. ഇതാ അപ്പം നമ്മൾ ഇവിടെ ഒക്കെ കെട്ടിട്ടിരിക്കുകയാണ് കേട്ടോ എല്ലാത്തിനും. ഒരാളിതാ ഈ കിടക്കണ്, ഈ കിടക്കണ്. നമ്മളതിൽ 10 പോത്തുണ്ട് കേട്ടോ, 10 പോത്തുണ്ട്. ആ ഇതാ അപ്പം ഈ സൈഡിലൊക്കെ നമ്മൾ കെട്ടിട്ടിക്കാണ് വെള്ളത്തിലേ, ഒക്കെ റെഡിയാക്കിയിട്ട് ഇട്ടിക്കുക. ഒരാൾ അതാണ് കേട്ടാ, ഒരാൾ ഇതാണ്, ഒരാൾ ഇവനാണ്. കടവത്ത ഉണ്ണി, മഗടി അബ്ബാസ്, പാട്ടാളി ഹംസ, പാട്ടാളി അസീസ്, ബിടുകാണി ജബ്ബാർ അതിന്റെ ഇടയിൽ എടുക്കുന്നുണ്ടാവും, കാണിച്ചുതരാം. പാട്ടാളി അസീസാണ് ഈ എടുക്കണത്. ബുള്ളറ്റ് അസീസ്, ബുള്ളറ്റ് അസീസ് നിൽക്കണേ. എന്നിട്ട് അവിടെ ഇട്ടുണ്ട്. ബുള്ളറ്റ് അസീസാണിത്. ഇതാ ഇതിന്റെ അടിയിലുണ്ട് കാഞ്ഞങ്ങാട് ഹംസ. കാഞ്ഞങ്ങാട് ഹംസ ഇവിടെ കിടക്കുകയാണ്. ഓനപ്പം ഇന്ന് കൊടുന്നാണ്. കൊടുന്ന പാടന്നെ വെള്ളത്തിൽ കിടന്ന് തല കുത്തി മറിയാണ്. കൗത്ത് കുടുങ്ങുമോ വെച്ചിട്ടൊരു ബേജാറുണ്ടായിരുന്നു. അപ്പൊ വെള്ളത്തിന്റെ അടിയിൽ നിലണ്ട്. കര കിട്ടാ വെള്ളത്തിൽ പിടുത്തം വിട്ടുപോയി എന്നൊക്കെ പറഞ്ഞില്ലേ, അതേപോലെ involvement very simple city very power eat the round mistake ആണ്. അപ്പോൾ കൂളിംഗ് ആയിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഫ്രിഡ്ജിലാക്കി വെച്ച പോലെയാണ് ഇപ്പോൾ പോത്തുകൾ കിടക്കണത്. അപ്പോൾ ഇവിടെ ഒരാൾ, അവിടെ ആ കിടക്കണ ഒരാൾ, ദബ്ബടെ ദാ ഈ തല ഇട്ടിട്ട് നോക്കണ ഒരാൾ, അത് അവിടെ ഒരാൾ, അതിന്റെ അപ്പുറത്തേക്കാണ്ട് പോയ ഒരാൾ, അവിടെ ഒരാൾ മുങ്ങിക്കളിക്കുന്നുണ്ട്, മുങ്ങിക്കളിക്കുന്നുണ്ട്. അതാ അതാ അവിടെ മുങ്ങിക്കളിക്കുന്നുണ്ട് കേട്ടാ. അത് ഒരാൾ. ഇനി പോണ വഴിക്കൊക്കെ പോത്തുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതാ അതാ ഒരാളതാ അതാ തല പൊന്തിക്കണ്, തല പൊന്തിച്ചിട്ടുണ്ട്. ആ ഇനി പോണ വഴിക്കൊക്കെ നമ്മളെ പോത്തുകളുണ്ട്, നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ 10 എണ്ണം നമ്മളെ കസ്റ്റഡിയിൽ നമ്മളെ ഓൾറെഡി നമ്മളെ കയ്യിലുണ്ട് കേട്ടാ, 10 എണ്ണം ഉണ്ട്. അപ്പോൾ ഇനി ആ ബാക്കിയുള്ള ചെറുതോട്ടിൽ കിടക്കണ പോത്തിനും പോയി കാണാം. ലെസ് കൊത പിടിയ.
അപ്പോൾ ചെറുതോട്ടിൽ കെട്ടിട്ട പോത്താളാട്ടത്. നമ്മളെ ചെറിയ ഒരു തോടുണ്ട്, ഇത് അവിടെ കെട്ടിയിട്ട ആൾക്കാരാ. ഇവരെ വല്യോട്ടിക്ക് കൊണ്ടുപോയില്ല, കൊണ്ടാവാ അതിന് നേരമില്ല. കുറേ പോത്തുകളും ഇതൊക്കെ ആയിട്ട് കെടുക്കണ കാരണേ. പിന്നെതാ പിന്നെ ഒരാൾ ഇനി അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ അവിടെ ഇടണോ, അവിടെ ഇടണോ, ഉരുള് ഉരുള് ഉരുള്. ഇനി അവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ ചെറുത്തോട് ഇങ്ങനെ അവിടെ എത്തും. അപ്പോൾ നമ്മൾ ചെറുത്തോട്ടിന്റെ വക്കത്ത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടാ. അവിടൊക്കെ നല്ല പച്ചപ്പുൽ മൈതാനാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുണ്ടും കുയ്യൊക്കെ ഉണ്ട്. അപ്പോൾ ഉഗ്ഗാനൊക്കെ പോവുകയാണ്. ആ നിൽക്കണട്ടോ ഒരാൾ. ഞാൻ ഇപ്പോൾ തോട്ടിന്റെ അപ്പുറത്തുനിന്നാണ് എടുക്കണത്, ഇതുവരെ അപ്പുറത്തായിരുന്നു. ഇപ്പോൾ ഒരാൾ ആ നിൽക്കണാണ്. പിന്നെ പോത്തും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അത് രണ്ടും കൊടുക്കാനുള്ളതാണ്. ഇനി വേറെ ഉണ്ട്, കാണിച്ചു തരാം. ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുത്തോട്ടിൽ ഇവിടെ വെള്ളം ഇങ്ങനെ വറ്റിങ്ങോണ്ട് പോവാണ് കേട്ടോ. ഇന്നലെ മഴ പെയ്യുമെന്ന് വിചാരിച്ച് ഇന്നലെ മഴ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരാളിനെ ഇവിടെ കൊടുന്നിട്ടുണ്ട്. പക്ഷെ ഓന് തോട്ടിൽ ഇറങ്ങിയതാണ്, ഇവിടെ കിടന്നിരുന്ന. ഓ അവിടെ പോയിക്കുക. അതിൽ ഈ പോത്ത് നമ്മൾ കൊടുത്തിക്കണ് കേട്ടാ. വലിയ പോത്ത് ഇവനെ നമ്മൾ വിറ്റിക്കണ്. അപ്പോൾ ഇവിടെ തന്നെ നിർത്തിക്കാന്നുള്ളൂ. ഇതാ. അപ്പോൾ പിന്നെ ആന്ധ്ര പോത്ത് രണ്ടെണ്ണം ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കുറേ ഇട്ടെന്നാണ്. ഇനിയിപ്പോൾ ആന്ധ്ര പോത്തിന്റെ അടുത്ത് പോകണം നമ്മൾ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Okay, thank you. Welcome to Simple Work YouTube channel.